Sahithyolsavam ഒരു സംഭവം തന്നെയാണ്, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക വേണം.
എന്റെ കഥയുടെ പേരാണ് ഗുസ്തിക്കാരൻ റുക്കാന.
അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമ്മൾ tirurangadi ഡിവിഷൻ sahithyolsav നടക്കുന്ന സമയമാണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ, സാഹിത്യോത്സവ നഗരി ഒന്ന് കാണാൻ പോകാം. സാഹിത്യോത്സവ് നടക്കുന്നത് kolappuaram, കൊളപ്പുറത്ത് എത്തണ്ട, താഴെ കൊളപ്പുറത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോകുന്നിപ്പോൾ പനമ്പുഴ പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ബോർഡൊക്കെ കാണാം, എസ് എസ് എഫിൻ്റെ കൊടികളും കാര്യങ്ങളും. പനമ്പുഴ പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ദൂരമുള്ളൂ തോന്നുന്നു. നല്ല മഴക്കാറാണ്, മഴ പെയ്യുമെന്നറിയില്ല. ഏതായാലും മുമ്പോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ സാഹിത്യോത്സവ നഗരിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല സൗണ്ടാണ്, ശബ്ദം ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. നമ്മൾ അകത്തോട്ട് കയറിയിട്ടില്ല കേട്ടോ, പോയി നോക്കുക. ഒരുപാട് കുട്ടികളാണ്. നമ്മൾ അകത്തോട്ട് പോയി നോക്കുക.
ടീം മാനേജേഴ്സ് ശ്രദ്ധിക്കുക. വേദി ടിംബുക്തു യു പി കഥാരചന full stop L P and U P book test reporting അവസാനിച്ചു.
ഇവിടെ വരുന്ന ആളുകൾക്ക് ചായ, വെള്ളം, എല്ലാ സൗകര്യമുണ്ട്.
ടിംബുക്തു യു പി കഥാരചന full stop L P and U P book test reporting അവസാനിച്ചു. ഭക്ഷണ കൂപ്പൺ കൈപ്പറ്റിയ മത്സരാർത്ഥികൾ ലസീസ് ഖാനയിലേക്ക് എത്തേണ്ടതാണ്.
നമ്മളെ സുഫാൻ ഉസ്താദ് കേട്ടോ ഇവിടെ.
C. Team Pukayoor B grade six points. The great first prize letter D Fathima Najida team kolappuaram വിധി നിർണയിക്കുന്നു. Shakeer master Arimbra, Sadiq Ali Bukhari, K P A Wahab Thangal. സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുപ്പത്തിയൊന്നാം സാഹിത്യോത്സവത്തിന്റെ നിറവിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഈ വർണ്ണാഭമായ വേദിയിൽ ഞാൻ നിങ്ങളോടൊരു കൊച്ചു കഥ പറയാം. എന്റെ കഥയുടെ പേരാണ് ഗുസ്തിക്കാരൻ റുക്കാന.
Team A R Nagar no grade one points. Second letter C Shabil team Kolappuram no grade three points. The great first prize letter A അക്ഷരം H. Judges please note അക്ഷരം H.
ഇവിടെ നല്ല സൗണ്ടാണ്, അപ്പോൾ നമുക്ക് ശബ്ദം കുറവായിരിക്കും കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ വരച്ചതാണ്. ഇത് മത്സരത്തിൻ്റെ ഭാഗമായിട്ട്. നമ്മൾ അടുത്ത വേദിയിലോട്ട് പോയി നോക്കാം. ഇവിടെ ലൈബ്രറി ഉണ്ട്.
அந்த இறையவனுக்கு தலையுமில்லை, அந்த இறையவனுக்கு தலையுமில்லை. முள்ளுமுனையிலே முழுமுனையிலே முப்பத்தி முக்கோடி பட்டணம் அடங்கி வைத்தார். அந்த இறையவனுக்கு தலையுமில்லை, அந்த இறையவனுக்கு தலையுமில்லை.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു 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 അല്ലാഹു.
സൂഫി കലാമുകൾ നിർമ്മിച്ചെടുക്കുന്നതല്ല, ആധ്യാത്മിക ലോകത്ത് നിന്ന് ഉതിർന്നു വീഴുന്നവയാണ്. ഈ ശരീരവും അതിന്റെ നിയന്ത്രണവും ഒരു അർദ്ധനിമിഷം പോലും എന്റെ കയ്യിലില്ലെന്ന പ്രാപഞ്ച സത്യത്തെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. തന്റെ നിസാരതയും നിസ്തുലമായ നാഥന്റെ സ്നേഹവും അവരങ്ങനെ പാടിക്കൊണ്ടിരിക്കും.
എന്റെയൊന്നും എന്റെയല്ല, എല്ലാം നിന്റെ താണുജല്ല.
എന്റെയൊന്നും എന്റെയല്ല, എല്ലാം നിന്റെ ദാടുജല്ല.
എന്നെ കൊല്ലും മണ്ണല്ല, പെണ്ണിനോരെങ്കിൽ പേടിയില്ല.
ഇല്ല കൊല്ലും മണ്ടല്ല, പെണ്ണിനോരെങ്കിൽ പേടിയില്ല.
എന്റെയൊന്നും.
ക്വിസ് കോമ്പറ്റീഷനാണ്.
ഇവിടെ എന്താണ് പേര്?
വേദി മൂന്ന്.
മുഹമ്മദ് ലിബാൻ.
ഏത് സെക്ടറാണ്?
എന്നിവർ.
ഓക്കെ, മത്സരാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ. വളരെ ക്ഷമയോടുകൂടി ഈ മത്സരം വീക്ഷിച്ച മുഴുവൻ ഓഡിയൻസിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ ക്വിസ് മത്സരം ഇതോടുകൂടി അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇബ്നു യൂസുഫ് അങ്ങനെ തീർത്ഥാടനത്തിനു പുറപ്പെട്ടു. പാരാവാസം പാരാവാസം പോലെ പരന്നുകിടക്കുന്ന മരുഭൂമിയിൽ ഇബ്നു യൂസുഫിന്റെ.
രചന മാളിയേക്കലകത്ത് അബൂ ഹംസ. കൃതി മിസ്അബ് സേറ. ഇശൽ ചപ്പടിപ്പടി ഇടമുർ. മക്കാബക്കോർ മിക്ക തക്കിലെതിർപ്പം പങ്കോശം മികവാൽ മിക്കോർ സുഹൃതപ്പു ഷോക്കിലരിപ്പം പങ്കോശം തികവാൽ തികമികവാലരിവാദനത്തെ വാദനം ശോഭ തരിശുട പുസ്തി ഗോതിയൊത്ത.
പിന്നെ സാഹിത്യോത്സവം ഒരു സംഭവം തന്നെയാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക വേണം. ഒരുപാട് കുട്ടികളുടെ കഴിവുകളാണ് ഇവിടെ തെളിയിക്കുന്നത്. പ്രസംഗമാണെങ്കിലും പാട്ട്, എഴുത്ത്, എല്ലാ വിഷയങ്ങളിലും കുട്ടികൾ വളരെ ഉഷാറായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. S S F എന്നുള്ള സംഘടന നടത്തുന്നൊരു പരിപാടിയാണ് സാഹിത്യോത്സവം. എല്ലാവർക്കും അറിയ അറിയായിരിക്കും. എന്തായാലും അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക വേണം. സാഹിത്യോത്സവിലൂടെ വളർന്നു വന്ന ഒരുപാട് കുട്ടികൾ വലിയ എഴുത്തുകാരും വലിയ മേഖലകളിൽ എത്തിയിട്ടുണ്ട്.
എന്റെ പൊന്നു മോനെ, നീ സ്വർഗത്തിൽ പ്രവാചകനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെയാക്കണം.
നമ്മൾ നമ്മളിവിടുന്ന് പോവാണ്. നല്ല സൗണ്ടാണ്, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റിയില്ല. മൈക്കിൻ്റെ സൗണ്ട് കൂടുതലായതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നൊന്നും കേൾക്കും ചെയ്യൂല. പിന്നെ വൈകുന്നേരം ഒരു പ്രാവശ്യം കൂടി വരണം. വൈകുന്നേരമൊക്കെയാണ് ഈ സംഘഗാനം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളത്. ഫുഡ് കഴിക്കാൻ നേരമായി ഇൻഷാ അള്ളാ. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.